ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയ സാഗരമേ, കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനീശജനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ അവരുടെ കണ്ണ് തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. കർത്താവായ യേശു കടന്നു പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചും കൊണ്ട് പിന്തുടർന്നു. അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു. ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന് ഉവ്വ് കർത്താവേ എന്ന് അവർ പറഞ്ഞു. അവൻ അവരുടെ കണ്ണ് തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണ് തുറന്നു. അന്ധരായ രണ്ടു പേരെയും സുഖപ്പെടുത്തി കർത്താവായ യേശു ക്രിസ്തു തന്റെ ദൈവത്വം തെളിയിച്ചു. കണ്ടാൽ വിശ്വസിക്കാം എന്നാണ് ലോകത്തിന്റെ രീതി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ വിശ്വസിച്ചാൽ നിങ്ങൾ കാണും എന്നാണ് ദൈവം പറയുന്നത്. സർവ്വമാനവരാശിക്കും വേണ്ടി യേശു ക്രിസ്തു സ്വയം ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. മനുഷ്യന്റെ രക്ഷയ്ക്കായി സ്വയം ക്രൂശിൽ യാഗമായി തീർന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷയെ കണ്ടെത്തുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്കും രക്ഷ കണ്ടെത്താൻ സാധിക്കും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.